നമസ്കാരം, എല്ലാ Malayali Vartha പ്രേക്ഷകർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വാർത്തകളിലേക്ക് കടക്കുകയാണ്. ഏവർക്കും സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട് കാലുകുത്താൻ സമ്മതിക്കില്ല എന്നാണ് എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയുടെയും പ്രഖ്യാപനം. അതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ഉയർന്ന ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി വാട്സാപ്പ് ഗ്രൂപ്പിലും പോര് രൂക്ഷം. രാഹുലിനെതിരായ ആരോപണങ്ങൾക്ക് പിന്നിൽ അബിൻ വർക്കിയാണെന്ന പരോക്ഷ വിമർശനമുയർത്തി രാഹുൽ അനുകൂലികൾ രംഗത്തെത്തിയതോടെയാണ് തർക്കം രൂക്ഷമായത്. അബിന്റെ ചിത്രത്തിന്റെ പശ്ചാത്തലത്തിൽ ബാഹുബലി സിനിമയിലെ ക്ലൈമാക്സ് രംഗത്തിന്റെ ചിത്രമുള്ള പോസ്റ്റർ സംസ്ഥാന കമ്മിറ്റി ഗ്രൂപ്പിലിട്ടാണ് രാഹുൽ അനുകൂലികളുടെ പ്രതിഷേധം. ഒപ്പം കട്ടപ്പമാരെ നിർത്തിക്കൊണ്ട് സംഘടനയ്ക്ക് മുന്നോട്ടു പോകാനാകില്ലെന്ന് എ ഗ്രൂപ്പ് നേതാക്കൾ ആരോപിക്കുന്നു. പിന്നിൽ നിന്ന് കുത്തിയിട്ട് നേതാവാകാൻ നോക്കിയാൽ അംഗീകരിക്കില്ലെന്ന് രാഹുലിനെ അനുകൂലിക്കുന്നവർ പറഞ്ഞതോടെ വാട്സാപ്പിൽ തർക്കം മൂത്തു. ഇതോടെ വാട്സാപ്പ് ഗ്രൂപ്പ് അഡ്മിൻ ഓൺലിയാക്കിയിരിക്കുകയാണ് ദേശീയ നേതൃത്വം. അതേസമയം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ആയി തുടരും. എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം കോൺഗ്രസ് തള്ളി. രാഹുൽ മാങ്കൂട്ടത്തിൽ നിലവിൽ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ട സാഹചര്യമില്ലെന്നാണ് കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കുന്നത്. സംഘടനാപരമായ നടപടി മാത്രം മതിയെന്നും കോൺഗ്രസിൽ ധാരണയായി. പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ താൻ പരാതി ഉന്നയിച്ചത് രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന പ്രചാരണം തീർത്തും തെറ്റാണെന്ന് യു എയിലെ പ്രവാസി എഴുത്തുകാരി. രാഷ്ട്രീയ ഗൂഢാലോചനയിൽ പങ്കെടുത്ത ആരോപണവുമായി എതിർ പാർട്ടിയിലെ ആളുകൾ രംഗത്ത് വരുന്നുവെന്ന് പറയുന്നത് മനസ്സിലാക്കാം. എന്നാൽ ഇവിടെ സ്വന്തം പാർട്ടിയിലെ ആൾക്കാർ തന്നെയാണ് രാഹുലിനെതിരെ ഹോട്ടലിലേക്ക് ക്ഷണിച്ചെന്നതടക്കമുള്ള ഗുരുതര ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. രാഷ്ട്രീയ ഗൂഢാലോചനയിൽ പങ്കെടുക്കാൻ ഇത്രമാത്രം സ്ത്രീകൾ ഇവിടെ ഒരുമ്പെട്ട് നിൽക്കുകയാണെന്നാണോ ഉദ്ദേശിക്കുന്നതെന്നും അവർ ചോദിച്ചു. ഒരു വ്യക്തിക്കെതിരെ ആരെങ്കിലും ആരോപണം ഉന്നയിക്കുമ്പോൾ അയാളിൽ നിന്ന് മോശപ്പെട്ട അനുഭവം ഉണ്ടായ മറ്റു സ്ത്രീകൾ മുന്നോട്ട് വരിക സ്വാഭാവികമാണ്. അതിൽ നമ്മൾ രാഷ്ട്രീയവും മറ്റും കുത്തിത്തിരുകിയിട്ട് പ്രശ്നത്തിന്റെ ഗൗരവം ചോർത്തിക്കളയരുത്. സ്ത്രീകൾക്കൊട്ടും അനുയോജ്യമായ സാമൂഹിക വ്യവസ്ഥിതിയിൽ നിന്നുകൊണ്ടാണ് അവർ അവർക്ക് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് തുറന്നു പറയുന്നത്. അപ്പോൾ അവർ നേരിടുന്ന സൈബർ ആക്രമണം വളരെ വലുതാണ്. മരിച്ചുപോയവരും ജീവിച്ചിരിക്കുന്നവരുമായ മാതാപിതാക്കളെയും രക്ഷിതാക്കളെയും ബന്ധുക്കളെയും സമൂ സുഹൃത്തുക്കളെയും ഒക്കെ സമൂഹ മാധ്യമത്തിൽ മോശമായി ചിത്രീകരിച്ച് പലരും അവരെ നേരിടാൻ ശ്രമിക്കുന്നു. സൈബർ ആക്രമണ ഭീകര സാഹചര്യത്തിലേക്ക് സ്ത്രീകൾ അനാവശ്യമായി വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് തന്നെ മണ്ടത്തരമാണ്. രാഹുലിന്റെ കാര്യത്തിൽ മുൻപും പലരും അവരുടെ ദുരനുഭവം പങ്കുവച്ചിട്ടുണ്ട്. ഡൽഹിയിൽ കർഷക സമരം നടക്കുമ്പോൾ തനിക്കറിയാവുന്ന ഒരു പെൺസുഹൃത്തിന്റെ അടുത്ത് പോയിട്ട് നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറയുകയും ആ സുഹൃത്ത് രാഹുലിനെ ആട്ടി ഓടിക്കുകയും ചെയ്ത സംഭവം തനിക്കറിയാം. ഇത്തരം കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് താൻ രംഗത്ത് വന്നത് എനിക്കൊപ്പമോ എനിക്ക് പിന്നാലെയോ നടക്കുന്ന സ്ത്രീകൾക്ക് വെളിച്ചമേകാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഈ പറഞ്ഞതിന് ഫലം കിട്ടാൻ പോകുന്നത് എനിക്കല്ല, രാഹുലിന്റെ പാർട്ടിയിലെ മറ്റു സ്ത്രീകൾക്കാണ്. കാരണം രാഷ്ട്രീയത്തിൽ താല്പര്യമുള്ള സ്ത്രീകൾ പാർട്ടി പ്രവർത്തനങ്ങളിൽ കൂടുതൽ ഇടപെടുന്നത് യൂത്ത് കോൺഗ്രസിലായിരിക്കുമല്ലോ. സമൂഹം ആടിനെ പട്ടിയാക്കുന്ന സ്വഭാവം നിർത്തി സ്ത്രീകൾക്കൊപ്പം നിൽക്കണമെന്നാണ് തനിക്ക് പറയാനുള്ളതെന്ന് അവർ പറയുന്നു. ഒരു സ്ത്രീ ഒരു പ്രശ്നം ഉന്നയിക്കുമ്പോൾ ആദ്യം ആ സ്ത്രീ എന്താണ് പറയുന്നതെന്ന് കേൾക്കാനുള്ള മാനസികാവസ്ഥ ഉണ്ടാകുക എന്നത് പ്രധാനമാണ്. സ്ത്രീകൾക്കൊട്ടും അനുകൂലമല്ലാത്ത സ്ഥലത്ത് നിന്നാണ് അവർ തങ്ങൾക്ക് സംഭവിച്ച മോശം കാര്യം വിളിച്ചു പറയുന്നത്. ഈ സമയം സമൂഹം അവരെ ചേർത്ത് പിടിക്കണം. അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും ആരോപണം ഉന്നയിച്ചാൽ പേര് വെളിപ്പെടുത്തൂ, തുറന്നു പറയൂ, കേസിന് പോകൂ എന്നൊക്കെ പറയുന്നത് നല്ല രീതിയല്ല. മാത്രമല്ല, വെളിപ്പെടുത്തൽ നടത്തുന്ന സ്ത്രീകളോടൊക്കെ സമൂഹം വളരെ മോശമായ രീതിയിലാണ് പെരുമാറുന്നത്. ഇരട്ട മുഖം എന്നത് മാറ്റി നിർത്തിക്കൊണ്ട് സമൂഹം വേട്ടക്കാരനെ വേട്ടക്കാരനായിട്ടും ഇരയെ ഇരയായിട്ടും കാണാൻ പഠിക്കുകയും ആ രീതിയിൽ തന്നെ അവരെ സമീപിക്കുകയും വേണം. മൂന്ന് ദിവസം ആലോചിച്ചാണ് രാഹുലിനെ തുറന്നു കാട്ടാൻ താൻ തീരുമാനിച്ചതെന്നും അവർ പറഞ്ഞു. നേരത്തെ തനിക്ക് രാഹുലുമായി രാഷ്ട്രീയപരമായ വിയോജിപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. താനുമായി നടത്തിയ ആരോഗ്യപരമായ സംഭാഷണം അയാൾ മോശമായി ചിത്രീകരിച്ച് സുഹൃത്തുക്കൾക്കിടയിൽ പറഞ്ഞു പരത്തിയ സാഹചര്യം വന്നപ്പോഴാണ് അയാൾക്കെതിരെ നീങ്ങാനുള്ള നടപടി താൻ എടുക്കുന്നത്. ഇക്കാര്യത്തിൽ കൂടുതൽ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടില്ല. രാഹുലിന്റെ സുഹൃത്തുക്കളോട് തന്നെയാണ് അയാൾ പറഞ്ഞു നടക്കുന്ന വൃത്തികേടുകൾ തന്നിലേക്ക് എത്തിയിട്ടുള്ളത്. തനിക്ക് അടുപ്പമുള്ള ഒരു സുഹൃത്താണ് ഇക്കാര്യം തന്നെ കൃത്യമായി അറിയിച്ചത്. ആരാണ് പറഞ്ഞതെന്ന് താൻ വെളിപ്പെടുത്തിയാൽ അവരുടെ രാഷ്ട്രീയ ഭാവി കൂടി പ്രശ്നത്തിലാകാൻ സാധ്യതയുള്ളതിനാൽ മാത്രം താൻ ഈ പ്രശ്നം ഇവിടെ നിർത്തുകയാണ്. തുടർ നടപടികളിലേക്ക് പോകുന്നതിനെ കുറിച്ച് ഇതുവരെ ആലോചിച്ചിട്ടില്ല. യൂത്ത് കോൺഗ്രസിലെ സ്ത്രീകളുടെ ആരോപണങ്ങളൊന്നും ഇതുവരെ വേണ്ട രീതിയിൽ പരിഗണിക്കപ്പെട്ടിട്ടില്ല. ഇവർക്കൊന്നും പാർട്ടിയിൽ ഉയരങ്ങളിലേക്ക് പോകാൻ സാധിച്ചിട്ടുമില്ല. അവരെയെല്ലാം തള്ളി താഴെയിടുകയാണ് ചെയ്യുന്നതെന്നും അവർ പറഞ്ഞു. അതേസമയം രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ അന്വേഷിക്കാൻ സമിതിയെ നിയോഗിക്കാനും കോൺഗ്രസ് തീരുമാനം. രാഹുലിനെതിരായ എല്ലാ ആരോപണങ്ങളും സമിതി അന്വേഷിക്കും. ലൈംഗിക അതിക്രമ കേസ് നേരിട്ടിട്ടും മുകേഷ് എം എൽ എ ആയി തുടരുന്നതടക്കം ഉന്നയിച്ച് കോൺഗ്രസ് എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നുള്ള ആവശ്യത്തെ പ്രതിരോധിക്കും. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗുരുതര ആരോപണവുമായി ട്രാൻസ് വുമൺ രംഗത്തെത്തിയത് നാണക്കേടായി. നിന്നെ എനിക്ക് റേപ്പ് ചെയ്യണമെന്ന ആവശ്യവുമായി രാഹുൽ തന്നെ സമീപിച്ചിരുന്നുവെന്ന് ട്രാൻസ് വുമൺ വെളിപ്പെടുത്തി. ടെലഗ്രാം ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴി രാഹുൽ തന്നോട് മോശം രീതിയിൽ സംസാരിച്ചിരുന്നുവെന്നും അവർ പറഞ്ഞു. രണ്ടര വർഷത്തിന് മുകളിലായി അയാളെ തനിക്ക് പരിചയമുണ്ട്. അന്ന് വളരെ വൾഗറായ രീതിയിലാണ് അയാൾ തന്നോട് സംസാരിച്ചത്. ടെലഗ്രാം പ്ലാറ്റ്ഫോമുകൾ ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴി മെസ്സേജ് അയക്കുകയും ബാംഗ്ലൂരിലേക്കും ഹൈദരാബാദിലേക്കും വരാൻ ആവശ്യപ്പെടുകയും ചെയ്തു. നിന്നെ എനിക്ക് റേപ്പ് ചെയ്യണമെന്നായിരുന്നു പറഞ്ഞതെന്നാണ് ട്രാൻസ് വുമന്റെ വെളിപ്പെടുത്തൽ. ഇത്രയും ലൈംഗിക ദാരിദ്ര്യവും വൈകൃതവുമുള്ള ഒരു നേതാവ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്നാണ് രാജിവെച്ചത്. എം എൽ എ സ്ഥാനത്ത് തുടരാൻ അയാൾക്കൊരു യോഗ്യതയുമില്ല എന്നതടക്കമുള്ള വെളിപ്പെടുത്തലും ട്രാൻസ് വുമൺ നടത്തി. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന് ശേഷമാണ് രാഹുൽ തന്നോട് സംസാരിച്ചത്. ആദ്യം മെസ്സഞ്ചറിൽ ഇങ്ങോട്ട് സന്ദേശം അയച്ചു, തുടർന്ന് നമ്പർ വാങ്ങി. ടെലഗ്രാമിൽ ഒരിക്കൽ മാത്രം കാണാൻ പറ്റുന്ന രീതിയിലായിരുന്നു മെസ്സേജുകൾ വന്നത്. തെളിവുകളെല്ലാം അയാൾ നശിപ്പിക്കുകയും ചെയ്തു എന്നും ട്രാൻസ് വുമൺ കൂട്ടിച്ചേർത്തു. താൻ കാര്യങ്ങൾ വെളിപ്പെടുത്തുമെന്നായപ്പോൾ നിരവധി തവണ അയാൾ എന്നെ വിളിച്ചുവെന്നും അവർ പറഞ്ഞു. ഫോണിലേക്ക് വന്ന മിസ് കോളുകളുടെ വിവരങ്ങളും ബൈറ്റ് നൽകുന്നതിനിടെ അവന്തിക പരസ്യപ്പെടുത്തി. രാഹുൽ മാങ്കൂട്ടത്തിൽ തികഞ്ഞ ധാർമ്മികതയുടെ പേരിലാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചതെന്ന് K P C C president Sunny ജോസഫിന്റെ പ്രതികരണം. അത് കോൺഗ്രസിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയാണ് എന്നാണ് സണ്ണി ജോസഫ് പ്രതികരിച്ചത്.
സമാന കേസുകളിൽ C P M B J പിയും സ്വീകരിക്കാത്ത മാതൃകയാണ് ഇക്കാര്യത്തിൽ കോൺഗ്രസ് പാർട്ടി സ്വീകരിച്ചതെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. രാഹുൽ രാഷ്ട്രീയ നേതൃത്വത്തിൽ നിന്ന് മാറി നിൽക്കുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയാണ്. ഇതിനേക്കാൾ ഗുരുതരമായ കേസുകളിൽ ആരോപണ വിധേയരായ ആളുകൾ നിയമസഭയിലുള്ളതുകൊണ്ടാണ് രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് എം വി ഗോവിന്ദൻ പോലും ആവശ്യപ്പെടാത്തതെന്നും അദ്ദേഹം പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ അതിജീവിതകൾക്കൊപ്പം തന്നെയാണ് താനെന്ന് K K Rema M L A. എന്തെല്ലാം സഹിക്കേണ്ടി വന്നാലും നിയമ പോരാട്ടങ്ങൾക്ക് സന്നദ്ധരായി മുന്നോട്ട് വരണമെന്നാണ് ദുരനുഭവങ്ങൾ നേരിടുന്ന സ്ത്രീകളോട് അഭ്യർത്ഥിക്കാനുള്ളതെന്നും അവർ പറഞ്ഞു. മാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തൽ നടത്തിയ സ്ത്രീകൾക്ക് നേരെയുള്ള സൈബർ ആക്രമണവും അംഗീകരിക്കാനാവില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. ഫേസ്ബുക്കിലൂടെയായിരുന്നു കെ കെ രമയുടെ പ്രതികരണം. മുൻപ് പല സന്ദർഭങ്ങളിലും വ്യക്തമാക്കിയതുപോലെ ഇപ്പോൾ വിവാദമായ ഈ വിഷയത്തിലും അതിജീവിതകൾക്കൊപ്പം തന്നെയാണ്. മാധ്യമങ്ങളിൽ കാര്യങ്ങൾ പറഞ്ഞ് സ്ത്രീകൾക്ക് നേരെയുള്ള സൈബർ ആക്രമണവും അംഗീകരിക്കാനാവില്ല. കഴിഞ്ഞ ദിവസം മുതൽ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന സ്ത്രീ പീഡന വാർത്തകളിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേര് വ്യക്തമായി പറഞ്ഞില്ലെങ്കിലും അതിലേക്ക് നീളുന്ന സൂചനകൾ നൽകിയിരുന്നു. എത്ര വലിയ നേതാവായാലും ആരോപിക്കപ്പെട്ട പോലെയുള്ള കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടാൽ സംരക്ഷിക്കുകയില്ല എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പ്രതികരിച്ചിരുന്നു. News desk Malayali Vartha.